രാഹുകാലത്തിനു മുൻപ് നന്ദുവേട്ടന്റെ വീട്ടിലെത്തേണ്ടതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്നും ഇറങ്ങി. കണ്ടോടി, ഇങ്ങനെ വേണം പെൺപിള്ളേരായാൽ, അല്ലാതെ നിന്നെ പോലെ കരഞ്ഞു കൂവിയല്ല ചെക്കന്റെ വീട്ടിലേക്ക് പോവേണ്ടത്. ചിരിച്ചു കളിച്ച് നന്ദുവേട്ടന്റെ കയ്യും പിടിച്ച് നടക്കുന്ന ശിഖ ചേച്ചിയെ ചൂണ്ടി ശിവേട്ടൻ പറഞ്ഞപ്പോ ഞാൻ ഏട്ടനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. അല്ല, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ആങ്ങള അന്നെന്തായിരുന്നു? ഒരു മൂലക്ക് നിന്ന് മൂക്കൊലിപ്പിച്ച് കരച്ചിലല്ലായിരുന്നോ? ഓർക്കുമ്പോ ചിരി വരുന്നു. എടാ അളിയ, അതിന് കാരണമുണ്ട്. നിന്റെ പെങ്ങളെ നീ കെട്ടിച്ചു കൊടുത്തത് നിന്റെ ചങ്കിന്റെ ചങ്കിനാണ്. പക്ഷെ ഞാനോ എൻ്റെ പെങ്ങളെ നിന്നെ പോലൊരു വെട്ടുപോത്തിന്റെ കൂടെയല്ലേ വിട്ടത്. അപ്പൊ എനിക്ക് കുറച്ച് കരച്ചിലൊക്കെ വരും. കുറെ നേരം കൊണ്ട് എന്നെയും ഗിരിയേട്ടനെയും കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ശിവേട്ടനെ ഗിരിയേട്ടന്റെ വായിൽ നിന്ന് കേൾക്കേണ്ടത് കേട്ടപ്പോ സമാധാനം കിട്ടിയെന്ന് തോന്നുന്നു. ആള് പിന്നെ വാ തുറന്നില്ല. നന്ദുവേട്ടന്റെ അമ്മ നൽകിയ നിലവിളക്ക് പിടിച്ച് ചേച്ചി അകത്തേക്ക് കയറി. ആ നിമിഷം വിളക്കിലെ ദീപത്തേക്കാൾ തെളിച്ചം ചേച്ചിയുടെ മുഖത്തുണ്ടായിരുന്നു. ഗീമാമൻ എന്നെ ഇപ്പോ ഇഷ്ടമല്ല. കാശിയെ എടുത്തുയർത്തി കളിപ്പിക്കുന്ന ഗിരിയേട്ടന്റെ കാലിൽ തോണ്ടി ചിണുങ്ങിക്കൊണ്ട് അമ്പൂട്ടി പറഞ്ഞു. എന്തേ മാമന്റെ തക്കുടൂന് അങ്ങനെ തോന്നാൻ? അമ്മൂച്ചി വന്നപ്പോഴും ഗീമാമൻ എന്നെ എടുത്തു, ഇപ്പോ കാശി വന്നപ്പോ എന്നെ വേണ്ട. ചുണ്ടു പിളർത്തി സങ്കടത്തോടെ അവൾ പറഞ്ഞതും കാശിയെ സച്ചിയേട്ടന്റെ കയ്യിലേക്ക് കൊടുത്ത് ഗിരിയേട്ടൻ അമ്പൂട്ടിയെ എടുത്തു. ആരൊക്കെ വന്നാലും ഗിരിമാമന്റെ ആദ്യത്തെ മോള് എൻ്റെ അമ്പൂട്ടിയല്ലേ, പിന്നെ കാശി കുഞ്ഞല്ലേ, അമ്പൂട്ടി വേണ്ടേ അവനെ നോക്കാൻ? നാനോ? എന്തോ വലിയ സംഭവം കേട്ടതുപോലെ അവൾ സ്വന്തം നെഞ്ചിൽ കൈകുത്തിക്കൊണ്ട് ചോദിക്കുന്നത് കേട്ടതും എല്ലാവരിലും ചിരി വിരിഞ്ഞു. പിന്നല്ലാതെ നീയല്ലേ എല്ലാവരിലും മൂത്തത്. അപ്പോ അമ്മൂട്ടിയും കാശൂട്ടനും മാത്രമേ ഉള്ളൂ. കുറച്ചു നാളും കൂടി കഴിയുമ്പോൾ അടുത്ത ആളും എത്തും. സച്ചേട്ടൻ അത് പറഞ്ഞതും നന്ദുവേട്ടൻ ഒരു കള്ളച്ചിരിയോടെ ശിഖച്ചേച്ചിയെ നോക്കി. ഞാൻ കണ്ടത് മനസ്സിലായതും ചേച്ചിയുടെ മുഖം നാണത്താലൊന്ന് ചുവന്നു. എൻ്റെ ഗീമാമന്റെ വാവ എപ്പോ വരും? മാമന്റെ കല്യാണം കഴിഞ്ഞിട്ട് വരൂട്ടോ. ഭാഗ്യക്ക് മതി, മോൾക്ക് ഒത്തിരി ഇഷ്ടാ. നിഷ്കളങ്കതയോടെയുള്ള അമ്പൂട്ടിയുടെ ചോദ്യത്തിൽ ഞെട്ടിയത് ഗിരിയേട്ടനും സൗഭാഗ്യയുമാണ്. ഞങ്ങളൊക്കെ ചിരി അടക്കി പിടിച്ച് നിൽക്കുവാണ്. എന്നാൽ അടുത്ത നിമിഷം തന്നെ ഏട്ടനും സൗഭാഗ്യയും എന്തോ തമാശ കേട്ടതുപോലെ ചിരി തുടങ്ങി. ഇപ്പൊ ഞെട്ടിയത് ഞങ്ങളാണ്. എന്താടാ? അല്ല സച്ചി, ഇവളുടെ ആഗ്രഹം കേട്ട് ചിരിച്ചതാ. അതിനെത്ര ചിരിക്കാനെന്താ? എൻ്റെ സച്ചിയേട്ടാ, അമ്പൂട്ടിയുടെ ആഗ്രഹം കുറച്ച് കടുത്തു പോയില്ലേ? ഒരിക്കലും നടക്കാത്ത ആഗ്രഹം. കുഞ്ഞു മനസ്സിൽ പോലും ഗിരിയേട്ടന്റെയും സൗഭാഗ്യയുടെയും ഒന്നുചേരൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് മാത്രം എന്താ അങ്ങനെ ഒരു ചിന്ത തോന്നാത്തത്? അത്യാവശ്യം ഒരു പെണ്ണിന് വേണ്ട എല്ലാ ക്വാളിറ്റിയും സൗഭാഗ്യക്കുണ്ട്. അതുപോലെ തന്നെ ഗിരിയേട്ടനെ ഇഷ്ടപ്പെടാതിരിക്കേണ്ട ഒരു കാരണവും ഞാൻ കാണുന്നില്ല. എന്നിട്ടും ഇവർക്കിടയിൽ എന്താ ഇങ്ങനെ? ഗൗരി, നന്ദുവേട്ടൻ വന്നെന്നെ തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ ഓർമ്മകളിൽ നിന്ന് തിരികെ വന്നത്. എന്താ ഏട്ടാ?
അത് കൊള്ളാം, വൈകിട്ടത്തെ ഫംഗ്ഷന് വേണ്ടി ഇവളെ റെഡിയാക്കേണ്ട ചുമതല നീ സ്വയം ഏറ്റെടുത്തതല്ലേ? ജിത്തു ഇപ്പോൾ വിളിച്ചിരുന്നു, അവിടെ എല്ലാം സെറ്റ് ചെയ്തെന്ന്. ആണോ? എങ്കി വാ ചേച്ചി, നമുക്ക് പോയി റെഡിയാകാം. ശിഖ ചേച്ചിയുടെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് പോകാൻ തുനിഞ്ഞപ്പോഴേക്കും നന്ദുവേട്ടനെ തോളിലൂടെ കൈയിട്ട് എന്നെ പിടിച്ചു നിർത്തി. നിന്റെ മനസ്സിലിപ്പോ നീ ചിന്തിച്ചു കൂട്ടിയത് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഈ പ്രണയമെന്ന് പറയുന്നത് എല്ലാവരിലും വർക്കൗട്ടാകുന്ന ഒന്നുമല്ലല്ലോ. അവർക്കിടയിൽ നല്ലൊരു സൗഹൃദമുണ്ട്. ഒരു പുഞ്ചിരിയിൽ തുടങ്ങി അടിയും വഴക്കും ഒക്കെയായി പരസ്പരം മനസ്സിലാക്കി അവർ പോലും അറിയാതെ അവർക്കിടയിൽ രൂപം കൊണ്ട സൗഹൃദം. അതിനെ പ്രണയത്തിലേക്ക് നയിക്കാൻ അവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നില്ല. അതാണ് സത്യം. നന്ദുവേട്ടൻ പറഞ്ഞത് കേട്ടതും എൻ്റെ കണ്ണറിയാതെ നിറഞ്ഞുപോയി. അത്രത്തോളം ഞാൻ ആഗ്രഹിച്ചിരുന്നു എൻ്റെ ഏട്ടൻ്റെ പെണ്ണായിട്ട് അവൾ മതിയെന്ന്. കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീരിനെ തുടച്ചു മാറ്റിക്കൊണ്ട് ശിഖ ചേച്ചി എന്നെ ചേർത്ത് പിടിച്ചു. ഇതൊന്നും കേട്ട് എൻ്റെ ഗൗരിക്കുട്ടി വിഷമിക്കേണ്ടാട്ടോ. ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒഫീഷ്യലായിട്ട് അവരുടെ കാര്യം തീരുമാനിക്കാം. ഒരു പക്ക അറേഞ്ച് മാരേജ് പോലെ. എന്താ അനന്തു? പിന്നല്ലാതെ ഗൗരി വിഷമിക്കേണ്ട. ഒന്നും അല്ലെങ്കിലും നിന്റെ നാത്തൂനല്ലേ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. പഠിത്തം മാത്രം കൊണ്ട് നടന്നിരുന്ന എൻ്റെ പിഞ്ചു മനസ്സിൽ പ്രേമത്തിന്റെ വിത്ത് മുളപ്പിച്ചവളാ ഇവൾ. ഒന്ന് പോ അനന്തു. എൻ്റെ ഗൗരിയുടെ ഈ കുഞ്ഞാഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് എൻ്റെ കടമയാണ്. എനിക്ക് വേണ്ടി നിങ്ങൾ അനുഭവിച്ച വേദനകളിലൊക്കെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വേണ്ടി ആ ദീപകിൻ്റെ ചതിയിൽ ഇവൾ അറിഞ്ഞുകൊണ്ട് ചെന്നുപെട്ട കഥ നീ അറി പറഞ്ഞപ്പോൾ സ്നേഹത്തിന്റെ വില അത്രത്തോളം അറിയാവുന്നവളാ എൻ്റെ മോള്. എൻ്റെ ശിവേട്ടൻ്റെ ഭാഗ്യമാണ്. എൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞപ്പോഴേക്കും ചേച്ചിയും ഞാനും കരഞ്ഞുപോയിരുന്നു. അവസാനം സീൻ ശോകമാകുമെന്ന് മനസ്സിലായതും നന്ദുവേട്ടൻ ഞങ്ങളെ പിടിച്ചു മാറ്റി റൂമിലേക്ക് ഉന്തിത്തള്ളി വിട്ടു. നന്ദുവേട്ടൻ തന്നെ സെലക്ട് ചെയ്ത നേവി ബ്ലൂ കളർ ലാഞ്ചിയായിരുന്നു ചേച്ചിയുടെ വേഷം. അതിന് മാച്ചായിട്ടുള്ള പാൻറ്റും കോട്ടുമിട്ട് നന്ദുവേട്ടനും ഇറങ്ങി. റിസപ്ഷൻ ഹാളിൽ റോസ് വൈറ്റ് തീമിലായിരുന്നു ഡെക്കറേഷൻ. എന്നാൽ അവിടെ എങ്ങും ശിവേട്ടനെ ഞാൻ കണ്ടില്ല. വന്ന ഗസ്റ്റിനോടൊക്കെ സംസാരിച്ചും ചിരിച്ചും നിൽക്കുമ്പോഴും എൻ്റെ കണ്ണുകൾ നാലുപാടും ആ കലിപ്പനെ തേടുകയായിരുന്നു. എവിടെ പോയി? ഡി, നീ ഇതെന്തുവാ നോക്കുന്നേ? സച്ചിയേട്ടാ, ശിവേട്ടനെവിടെ? ഇതെല്ലാം ഒരുക്കി വെച്ചിട്ട് അങ്ങേരെവിടെ പോയി കിടക്കുവാ? ഞാൻ സച്ചിയേട്ടനോടായി ചോദിച്ചു. അവൻ ആ സ്റ്റേജിന്റെ പിന്നിൽ നിന്ന് കുറുകുന്നത് കണ്ടല്ലോ. കുറുകുന്നോ? ആരോട്? അവന്റെ ഓഫീസിലെ ആ പെങ്കൊച്ചില്ലേ, മറ്റേ ബ്യൂട്ടി ക്വീൻ. എടി, അവന്റെ പേഴ്സണൽ സ്റ്റാഫ്, ആ കൊച്ചു തന്നെ. ആര്? അനഘയോ? ആ ചോദ്യത്തിൽ തന്നെ എൻ്റെ നെഞ്ചിടിപ്പ് വ്യക്തമായിരുന്നു. അതേ എന്ന അർത്ഥത്തിൽ സച്ചിയേട്ടൻ തലയനക്കി. സച്ചിയേട്ടൻ ഇവനെ ഒന്ന് പിടിച്ചേ, ഞാൻ ആ കുറുകലൊന്ന് നോക്കിയിട്ട് വരാം. കുഞ്ഞിനെ ഏട്ടനെ ഏൽപ്പിച്ച് സ്റ്റേജിന് പിന്നിലേക്ക് പോകുമ്പോൾ ശിവേട്ടനിട്ട് രണ്ട് പൊട്ടിക്കാൻ തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. എന്നാൽ അവിടെ ചെന്ന് ഞാൻ ആരെയും കണ്ടില്ല. ചുറ്റും പരതുന്നതിനിടയിലാണ് എൻ്റെ ഇടുപ്പിലൂടെ ആരോ ചേർത്ത് പിടിച്ചത്. ബഹളം വയ്ക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ബലിഷ്ഠമായ കൈകൊണ്ട് എൻ്റെ വാ പൊത്തിപ്പിടിച്ചിരുന്നു.
ഒച്ച ഉണ്ടാക്കലടി പെണ്ണെ, ഇത് ഞാനാ. ചെവിയോട് ചേർന്ന് ആ ശബ്ദം കേട്ടതും എൻ്റെ ശ്വാസം നേരെ വീണു. വാ പൊത്തിയ കൈ മാറ്റിക്കൊണ്ട് ശിവേട്ടൻ എന്നെ തിരിച്ചു നിർത്തി. എന്തിനാ എന്നെ ഇങ്ങനെ പേടിപ്പിച്ചേ? ചുമ്മാ എൻ്റെ പെണ്ണിൻ്റെ പേടിച്ചിരണ്ട ഈ ഉണ്ടക്കണ്ണ് കാണാൻ. വന്നപ്പോ മുതൽ ഈ കണ്ണുകൾ എന്നെ തേടി നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഉം, അതുകൊണ്ടാണല്ലേ ഞാൻ വരുന്നതിന് മുൻപ് അവളെ അങ്ങ് മാറ്റിയത്. അവളോ? ഏതവൾ? സച്ചേട്ടൻ പറഞ്ഞല്ലോ ആ അനഘ ഇവിടെ ഉണ്ടെന്ന്. ഞാൻ ശിവേട്ടനോടായി പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, നിന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ മാത്രമേ ഞാൻ അവനോട് പറഞ്ഞുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് അവൻ എനിക്കിട്ട് പണിഞ്ഞു നാറി. സംശയത്തോടെയുള്ള എൻ്റെ നോട്ടം കണ്ടതും ശിവേട്ടൻ എൻ്റെ എടുപ്പിൽ പിടിച്ച് ഏട്ടനിലേക്ക് അടുപ്പിച്ചു. വിശ്വാസമില്ലേ നിനക്കെന്നെ? വിശ്വാസമാണ് എന്നേക്കാൾ കൂടുതൽ. പക്ഷേ സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ അവൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചാ ഞാൻ വന്നത്. അതിൻ്റെ പേരിൽ ചെക്കനോട് ചുമ്മാ ഒന്ന് വഴക്കിടാ എന്ന് കരുതിയതാ. കുസൃതിയോടെയുള്ള എൻ്റെ സംസാരം കേട്ടതും ശിവേട്ടൻ എന്നിലേക്ക് അടുത്തു. ആ നിശ്വാസം കവിളിൽ പതിഞ്ഞതും ഞാൻ ശിവേട്ടൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. എന്നോട് പിണങ്ങുമോടി പെണ്ണെ നീ? മൂക്കിൻ തുമ്പിൽ ചുണ്ടിൻ്റെ നനവറിഞ്ഞതും എൻ്റെ കണ്ണുകൾ കൂമ്പി അടഞ്ഞിരുന്നു. ഡാ! ഒരലർച്ച കേട്ടതും ഞങ്ങൾ ഞെട്ടലോടെ അകന്നു മാറി. സത്യം പറഞ്ഞ അപ്പോഴാണ് പരിസരബോധം വന്നത്. നോക്കുമ്പോൾ സച്ചിയേട്ടനാണ്. ഏട്ടൻ്റെ കയ്യിലിരുന്ന് കാശി കരയുന്നുണ്ട്. ഇതിനാണോ ഇവളെ ഇങ്ങോട്ടേക്ക് വിടാൻ പറഞ്ഞത്? ഏടാ, ഒന്നും അല്ലെങ്കിലും ഒരു എസ് ഐയുടെ കല്യാണ റിസപ്ഷനല്ലേ നടക്കുന്നത്, അതിൻ്റെ മര്യാദയെങ്കിലും. നീ എന്തിനാണ് കോപ്പെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? നിന്റെ കൊച്ച് കരഞ്ഞതുകൊണ്ട് വന്നതാണ്. നീയൊന്ന് ക്ഷമിക്ക്. ആ കൊച്ചായതിനു ശേഷവും ഇതുപോലെയൊക്കെ നടക്കാനൊരു യോഗം വേണം. എനിക്കിതൊക്കെ കണ്ട് കൊതിവിടാനേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ഗൗരി, നീ നിന്റെ കൂട്ടുകാരിക്ക് ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം പ്ലീസ്. കൂടുതൽ അവിടെ നിന്ന് സച്ചേട്ടൻ ഇതുപോലെ ഞങ്ങളെ വറുത്തു കോരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ കാശിയെടുത്ത് പുറത്തേക്ക് നടന്നു. റിസപ്ഷൻ ഞങ്ങൾ അടിച്ചു പൊളിക്കുന്നതിനിടയിലാണ് സച്ചിയേട്ടൻ്റെ അച്ഛനും അമ്മയും വന്നത്. സത്യം പറഞ്ഞ ഏട്ടൻ്റെ അച്ഛനും ഞങ്ങൾ ആരും ഇവിടെ പ്രതീക്ഷിച്ചില്ല. പുള്ളിക്ക് സച്ചിയേട്ടൻ്റെ കൂട്ടുകാരെ ഒന്നും കണ്ണിൽ പിടിക്കില്ലല്ലോ, പ്രത്യേകിച്ച് ശിവേട്ടനെ. അദ്ദേഹം വന്ന് നന്ദുവേട്ടനെയും ഷിയച്ചേച്ചിയും അനുഗ്രഹിക്കുന്നതും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതുമൊക്കെ സച്ചിയേട്ടനിലും അത്ഭുതം സൃഷ്ടിച്ചു. ഫുഡ് കഴിക്കാനായി ശിവേട്ടൻ അവരെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അദ്ദേഹം ഏട്ടനെ പിടിച്ചു നിർത്തി. എൻ്റെ മകൻ്റെ പരാജയം അവൻ്റെ കൂട്ടുകാരാണെന്ന പേടിയായിരുന്നു എനിക്ക്. പക്ഷേ അവൻ ജീവിതത്തിൽ നേടിയ ഏറ്റവും വലിയ നിധി നിങ്ങൾ രണ്ട് കൂട്ടുകാരായിരുന്നു, ശിവയും അനന്തവും. രണ്ടുപേരും സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കുന്നു. നല്ല പെൺകുട്ടികളെയും കൂട്ടിന് കിട്ടി, സന്തോഷമുണ്ട്. പക്ഷേ ഇപ്പോഴും ഇവന്റെ ഭാവി ഓർത്ത് എനിക്ക് പേടിയുണ്ട്. സച്ചിയെ ഓർത്ത് അച്ഛൻ, I sorry uncle പേടിക്കേണ്ട. ഉം, അച്ഛൻ അങ്ങനെ വിളിച്ചാൽ മതി. ഒരു ചിരിയോടെ ശിവേട്ടന്റെ തോളിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് സച്ചിയേട്ടന്റെ അമ്മയായിരുന്നു. ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല ശിവ, അടുത്ത ആഴ്ച തന്നെ ദുബായിലേക്ക് തിരികെ പൊക്കോളണം, കേട്ടല്ലോ സച്ചി? അവനെ കാണാതെ അച്ഛന് ഉറക്കം വരില്ലെന്ന് ഞങ്ങൾക്കറിയാം. നന്നാക്കാൻ വേണ്ടി അവനെ നാടുകടത്തേണ്ട ഉത്തരവാദിത്ത ബോധമുണ്ടാകാൻ ഇപ്പോൾ അവൻ ഒറ്റയ്ക്കല്ല. നിഹിലെ മുന്നിലേക്ക് പിടിച്ചു നിർത്തിക്കൊണ്ട് ശിവേട്ടൻ പറഞ്ഞതും അവൾ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി.
ഉമ്മച്ചിക്കുട്ടിയെ ആണല്ലോടോ തന്റെ മകൻ കണ്ടെത്തിയത്. അമ്മയുടെ മുഖത്ത് നോക്കി അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ നിഹിലയുടെ മുഖം വാടി. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇവനെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണോ മോളെ നീ തല വെച്ചു കൊടുത്തത്? ആ, ഇനിയെല്ലാം നിന്റെ വിധി. അച്ഛാ, ദയനീയമായി സച്ചിയേട്ടൻ വിളിച്ചപ്പോ നിഹില ഏട്ടനെ കണ്ണുരുട്ടി ഒന്ന് നോക്കി. അച്ഛൻ പേടിക്കേണ്ട, കിട്ടാനുള്ള പേപ്പേഴ്സ് എല്ലാം സച്ചിയേട്ടൻ എഴുതിയെടുക്കും അല്ലേ ഏട്ടാ? നിഹിലയുടെ ചോദ്യത്തിന് പണി കിട്ടിയതുപോലെ സച്ചിയേട്ടൻ തലയാട്ടി. എല്ലാവരിലും അതൊരു പൊട്ടിച്ചിരിയിലേക്ക് വഴിയൊരുക്കി. അങ്ങനെ ഡാൻസും പാട്ടുമായി ആ റിസപ്ഷൻ ഞങ്ങൾ ആഘോഷമാക്കി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ മുറ പോലെ നന്ദുവേട്ടനും ശിഖചേച്ചിയും വീട്ടിലേക്ക് വന്നു. അവരുടെ സന്തോഷം നിറഞ്ഞ മുഖം കാണെ എല്ലാവരിലും ആ സന്തോഷം നിറഞ്ഞു. ഒരുപാട് അനുഭവിച്ച് അവർ നേടിയെടുത്ത ജീവിതം. ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞ് ശിവേട്ടന്റെ പഴയ റൂമിലിരുന്ന് അതിലെ ചിത്രങ്ങളെക്കുറിച്ച് നന്ദുവേട്ടൻ ശിഖചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. ഇതൊക്കെ എപ്പോഴൊക്കെയോ വരച്ചതാണെന്നും ഓരോന്ന് വരയ്ക്കാനുണ്ടായ സാഹചര്യവുമൊക്കെ. അതിനിടയിലാണ് ശിവേട്ടൻ ഒരു പേപ്പർ നന്ദുവേട്ടന്റെ കയ്യിലേക്ക് കൊടുത്തത്. അത് വായിച്ചു നോക്കിയ നന്ദുവേട്ടന്റെ മുഖത്ത് ഞെട്ടലായിരുന്നു. എന്താടാ ഇത്? ഇവരുടെ സ്വത്തുക്കളിൽ ഉണ്ടായിരുന്ന എന്റെ അവകാശം മാറ്റി അത് നിന്റെ പേരിലേക്ക് മാറ്റിയതിന്റെ ഡോക്യുമെന്റ്. എന്തിനാ ജിത്തു നമുക്കിടയിൽ ഇങ്ങനെയൊക്കെ? വേണം നന്ദു, ഇവൾക്ക് വേണ്ടി അവർ സമ്പാദിച്ചതാണ് ആ സ്വത്തുക്കൾ. അതിൽ അവകാശം പറയാനൊരു യോഗ്യതയും എനിക്കില്ല. ശപിച്ചിട്ടേയുള്ളൂ ഞാൻ ആ അമ്മയെ. എന്നോടുള്ള സ്നേഹം കൊണ്ടും കൂട്ടത്തിൽ ഇവളുടെ സുരക്ഷ ഓർത്തുമാണ് എല്ലാത്തിലും എൻ്റെ പേരും ചേർത്തത്. പക്ഷേ അത് ഇനി നിനക്ക് അവകാശപ്പെട്ടതാണ്. നിരസിക്കരുത് നീ. ശിവേട്ടന്റെ വാശിക്ക് മുന്നിൽ നന്ദുവേട്ടന് മറുത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. പിന്നീട് തീർത്തും നിശബ്ദതയായിരുന്നു അവിടെ. അതൊന്ന് അവസാനിപ്പിച്ചത് ശിഖച്ചേച്ചിയാണ്. അതെ, നമുക്ക് ഗിരിയേട്ടന്റെയും സൗഭാഗ്യയുടെയും കാര്യത്തിൽ ഇന്നൊരു തീരുമാനമെടുത്താലോ? അത് ശരിയാ, ഇനിയും വെച്ച് താമസിപ്പിച്ച രണ്ടും രണ്ടു വഴിക്കാകും. സൗഭാഗ്യക്കിപ്പോ വിവാഹ സമയമാണ്. ഞാൻ വർമ്മ സാറിനോട് ഗിരിയുടെ കാര്യമൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം എതിർപ്പൊന്നും പറഞ്ഞില്ല. അതിനു മുൻപ് അവരെ കൊണ്ട് സമ്മതിപ്പിക്കേണ്ടേ നന്ദു? നമുക്കിപ്പോൾ തന്നെ ബീച്ചിലേക്ക് പോകാം. നന്ദു, നീ സൗഭാഗ്യയെ വിളിക്ക്, ഗിരിയെ ഞാൻ വിളിക്കാം. ആ പിന്നെ ആ സച്ചിയെയും നിഹിലയെയും കൂടി വിളിച്ചോ. അത്ര നേരമെങ്കിലും രണ്ടെണ്ണം ഒന്ന് പ്രേമിച്ചോട്ടെ. ചിരിയോട് അത് പറഞ്ഞ് ശിവേട്ടൻ ഗിരിയേട്ടനെ വിളിക്കാനായി പോയി. ബീച്ചിലെ കാറ്റും കൊണ്ട് അവിടുത്തെ സ്ലാബിന്റെ പുറത്തിരിക്കുമ്പോഴാണ് നന്ദുവേട്ടൻ കാര്യം പറഞ്ഞു തുടങ്ങിയത്. നിങ്ങൾ രണ്ടുപേരോടും കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാ ഇങ്ങോട്ടേക്ക് വന്നത്. കാര്യം മനസ്സിലാകാതെ ഗിരിയേട്ടനും സൗഭാഗ്യയും മുഖത്തോട് മുഖം നോക്കി. പലപ്പോഴും ഞങ്ങൾ പലരും പല രീതിയിൽ പറഞ്ഞിട്ടും നിങ്ങളത് കളിയായി കണ്ടതേ ഉള്ളൂ. പക്ഷേ ഇനിയും അത് തമാശയായി കാണാതെ നിങ്ങളൊരു തീരുമാനം പറയണം. എന്താ അനന്തേട്ടാ, വളച്ചുകെട്ടാതെ കാര്യമൊന്ന് പറ. നിങ്ങളുടെ വിവാഹം അത് നടക്കില്ല അനന്തു. എടുത്തടിച്ചതുപോലെയായിരുന്നു ഗിരിയേട്ടന്റെ വാക്കുകൾ.